സന്നദ്ധ സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വാരിയർ ഫൗണ്ടേഷൻ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ആദ്യ പരിപാടിക്ക് ജനുവരി മുപ്പത്തിയൊന്നിന് കോതച്ചിറയിൽ തുടക്കമാവുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടക്കേ കോതച്ചിറ ആത്രശ്ശേരി ഡബ്ല്യു എഫ് കൈവല്യ മാളികയിൽ രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. വൈകിട്ട് നാലിന് കണ്ണൻ നീലാംബരി, അമൃത ശങ്കർ എന്നിവർ നയിക്കുന്ന ഗാനസന്ധ്യ, കോതച്ചിറ കേളപം ടീം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി എന്നിവയും നടക്കും. തുടർന്ന് വൈകിട്ട് അഞ്ചിന് കൈവല്യ ആയുർവേദ വില്ലേജിന്റെ ഉദ്ഘാടനവും മ്യൂസിക്കൽ ഈവും സാംസ്കാരിക സദസ്സും നടക്കും. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ മാധവൻകുട്ടി വാര്യർ ആയുർവേദ വില്ലേജ് ഉദ്ഘാടനം ചെയ്യും. കോയമ്പത്തൂർ വൈദ്യഗ്രാമത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റി വൈദ്യർ ഡോക്ടർ രാംകുമാർ, പ്രശസ്ത പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. Warrier foundation managing trustee A S Madhavan Warrier അധ്യക്ഷത വഹിക്കും. തൃത്താല block panchayat president advocate V P Regina, Nagalassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Rajan എന്നിവരും പങ്കെടുക്കും.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കേരളത്തിലെ കേരളത്തിന് പുറത്തുമായിട്ട് സാമൂഹിക സേവന ആ, പ്രനേ- മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വാരിയർ ഫൗണ്ടേഷൻ. അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ വാരിയർ ഫൗണ്ടേഷൻ്റെ ആ, നേതൃത്വത്തിൽ തന്നെ നമ്മുടെ കോതച്ചിറയിലെ ആ, പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള വാരിയർ ഫൗണ്ടേഷൻ്റെ കൈവല്യ ആ, ആ, ഹ- കൈവല്യ ഹോളിസ്റ്റിക് ലിവിങ് ആയുർവേദ വില്ലേജ്, അതിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന മുപ്പത്തി ഒന്നാം തീയതി നടക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുകൊണ്ട് രാവിലെ ഒരു സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ഈ ആയുർവേദ വില്ലേജിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ വൈകുന്നേരം ഒരു മ്യൂസിക്കൽ ഇവൻറ്റുമൊക്കെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ, എറണാകുളം ജില്ലയിൽ, മലപ്പുറം ജില്ലയിലായി നിർധനർക്ക് ഒരുപാട് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് വാരിയർ ഫൗണ്ടേഷൻ. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ഉന്നതരാക്കി മാറ്റി സ്വയം പര്യാപ്തരാക്കി തൊഴിൽ വാങ്ങിക്കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് വാരിയർ ഫൗണ്ടേഷൻ. ആ പ്രസ്ഥാനത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്.
ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി ഒന്നിന് വാരിയർ ഫൗണ്ടേഷൻ സ്പോർട്സ് അക്കാദമിയിൽ വൈകിട്ട് അഞ്ച് മുതൽ എട്ട് മണിവരെ വോളിബോൾ ഫെസ്റ്റ്, ഫെബ്രുവരി രണ്ടിന് കടക്കനാട് മുതൽ മഴുവന്നൂർ വരെ ദീപശിഖ ഫ്ലാഷ് മോബ്, ഫെബ്രുവരി മൂന്നിന് വൈകിട്ട് ആറ് മുതൽ ഒമ്പത് വരെ പരിസരവാസികളായ കലാകാരന്മാരുടെ വിവിധ പരിപാടികൾ അരങ്ങേറുന്ന വില്ലേജ് ഫെസ്റ്റ്, ഫെബ്രുവരി നാലിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് മുപ്പത് വരെ വോളിബോൾ, ഫുട്ബോൾ ഫൈനലുകൾ, ശേഷം തിരുവാതിരക്കളി മത്സരം, സാംസ്കാരിക സദസ്സ് എന്നിവയും നടക്കും. ഇതിൽ ദിവ്യ വാര്യരുടെ മോഹിനിയാട്ടം, രവികുമാറിന്റെ സൗണ്ട് ഇല്യൂഷൻ, വിധു പ്രതാപിന്റെ മ്യൂസിക് നൈറ്റ് എന്നിവയും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാരിയർ ഫൗണ്ടേഷൻ സംഘാടക സമിതി അംഗങ്ങളായ അഷറഫ് രാങ്ങാട്ടൂർ, V Gangadharan, V Mohanan, M A Muhammad Shafi എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.